ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഫിഷ് മഞ്ചൂരിയനാണ്. അത് കുറേ പേരിങ്ങനെ ആവശ്യപ്പെട്ടായിരുന്നു, അതൊന്ന് ഉണ്ടാക്കി കാണിക്കണമെന്ന്. അതാണ് ഇന്നത്തെ റെസിപ്പി. സൂപ്പറാണ്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. Fish Manchurian തയ്യാറാക്കാനായിട്ട് നട്ടർ എന്ന് പറയുന്ന മീനാണ്. ഇത് 350 ഗ്രാമുണ്ട്. വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന മുള്ളില്ലാത്ത മീനാണ് നല്ലത്. ഇതിന് ഒരു മുട്ട ചേർക്കുക, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അടുത്തായിട്ട് ഇതിനു വേണ്ടി ഒരു സോസിൻ്റെ കൂട്ട് തയ്യാറാക്കാം. ഇനി ഫിഷ് മഞ്ചൂരിയന് വേണ്ട ഒരു സോസിൻ്റെ മിക്സ് തയ്യാറാക്കാവേ. 1 table spoon soya sauce, 2 table spoon tomato sauce, 2 table spoon chilli sauce, pinch ഉപ്പ്, 1 ടീസ്പൂൺ കോൺഫ്ലവർ. ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. കട്ടയില്ലാതെ മിക്സ് ചെയ്യണം. ഞാനൊരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഒരു കടായി വെച്ച് ചൂടായിട്ടുണ്ട്. നമ്മുടെ ഫിഷിനെ വറുത്തെടുക്കുക. അതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കുക. ഞാൻ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. തിരിച്ചും മറിച്ച് വിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. ഒത്തിരി മൊരിയണ്ട, എന്നാലൊരു വിധത്തിൽ. മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ എണ്ണയിലേക്ക് തന്നെയാണ് 2 പീസ് വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, 2 പച്ചമുളക് ചോപ്പ് ചെയ്തത്, ഒരു സബോള, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞു വെച്ചത്. ഇത് ചെറുതായിട്ട് വഴന്നാൽ മതിയേ. ഇത് ശരിയായിട്ടുണ്ട്, വഴന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്രേവി ബാക്കി വെച്ചിരുന്നത് ഫിഷിന് മീനിനെ പുരട്ടി വെച്ചിരുന്ന കുറച്ച് ഗ്രേവി ബാക്കിയുണ്ടായിരുന്നു. അതുകൂടി ഇതിനകത്തൊന്ന് ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി തീ കുറച്ചിട്ടിട്ട് ഈ സോസിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിക്കുക. 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടു. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ഗ്രേവിയെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനും കൂടെ ഇട്ടിളക്കാം.
കുറച്ച് മല്ലിയില കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യം അനുസരിച്ചാണ് Fish Manchurian ഉണ്ടാക്കിയത്. ഇങ്ങനെ ആവശ്യപ്പെട്ടായിരുന്നു ഒരു Fish Manchurian കാണണമെന്ന്, അതിനാണ് ഇത് ഉണ്ടാക്കിയത്. നമ്മുടെ അടിപൊളി Fish Manchurian റെഡിയായി. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ Fish Manchurian റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ഒത്തിരി നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, ഇതിലെ അടിപൊളിയല്ലേ? പെട്ടെന്നുണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങളെ കൂടി അറിയിക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരെ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.